ഇന്ന് ഞാൻ എളുപ്പത്തിൽ ഒരു കാര്യം ചെയ്യാൻ പോവാണ്. നിങ്ങൾ കണ്ടോളുക എന്താണ് ചെയ്യുന്നതെന്ന്. എൻ്റെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് നല്ല ടേസ്റ്റോട് കൂടി ഒരു ഐറ്റമാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ പ്രഷർ കുക്കറിനകത്തോട്ട് നമ്മുടെ മുതിര ഉണ്ടല്ലോ, മുതിര ഇപ്പോൾ കഴുകി വാരി ഇട്ടതേ ഉള്ളൂ, കുതിർത്തിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഈ ചേർക്കുന്ന കടല ഞാനിവിടെ പിന്നെ തലേ ദിവസം കുതിർത്ത് വെച്ചിരുന്ന കടലയാണ്. അങ്ങനെ കടല ചേർത്തു. പിന്നെ നമ്മുടെ മുതിര ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. ഇപ്പം ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഒരു വിസിൽ വരുന്നിടം വരെ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. ഇനി നമ്മുടെ മുതിരയുടെയും പിന്നെ കടലയുടെയും കൂടെ ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞു ചേമ്പുണ്ടല്ലോ, ഈ കണ്ണൻ ചേമ്പോ ചീമച്ചേമ്പല്ല, ഒരു വേറൊരു കുഞ്ഞു ചേമ്പുണ്ടല്ലോ, കണ്ണൻ ചേമ്പെന്ന് പറയുന്ന ആ ഒരു കൊച്ചു ചേമ്പാണിത്. പിന്നെ രണ്ട് ഏത്തക്കയും ചേർക്കുന്നുണ്ട്. പിന്നെ കപ്പയും കൂടെ ചേർക്കുന്നുണ്ട്. കപ്പ ഞാനിവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇത് ഫ്രോസൺ കപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഞാനിത് മുറിച്ചിട്ടാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു വിസിൽ മാത്രം വെന്താൽ മതി. ബാക്കിയുള്ള നമ്മുടെ ചേമ്പും ഏത്തക്കയൊക്കെ ഇതിനകത്ത് കിടന്നാണ് വേവുന്നത്. പിന്നെ ഞാനിവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ തേങ്ങ ചേർക്കാം. പിന്നെ കാന്താരിയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ച എല്ലാം കൂടെ കറിവേപ്പിലയും എല്ലാം കൂടെ നമുക്കൊന്ന് പിന്നെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒതുക്കി എടുക്ക എടുത്തിട്ട് ഇതിനകത്ത് ചേർത്ത് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ചേർത്ത് എടു എടുക്കുന്ന ഒരു ഐറ്റമാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ കടലക്കകത്തോട്ട് മുതിരക്കകത്തോട്ട് ഇത് ചേർക്കാം. സ്വല്പം ധൃതിയിലാണ് കേട്ടോ ഞാൻ. സ്വല്പ സമയം എനിക്ക്, ഞാൻ ജോലിയിൽ നിന്ന് വന്നതാണ്, എനിക്ക് അത്ര സമയമുള്ളൂ. ഒരു എനിക്ക് ഒരു മൂന്ന് മണിയാകുമ്പം തിരിച്ചു പോവുകയും വേണം. കാരണം കണ്ടപ്പോൾ മണി പന്ത്രണ്ട് മണിയായി. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വന്ന് ഈ പാചകം ചെയ്യുന്നത്. ഇപ്പം ഒരു വിസിൽ കഴിഞ്ഞിട്ട് ഞാനിവിടെ തുറന്നതാണ്. ഒരുമാതിരി വെന്തിട്ടേ ഉള്ളൂ, ഒരുപാടൊന്നും വെന്തളിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ എടുക്കരുത്. ഇതിപ്പം ചേമ്പും പിന്നെ നമ്മുടെ ഏത്തക്കയും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇടുവാണ്. ഇനി ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു വിസിലും കൂടെ വെന്ത് കഴി വന്നിട്ട് നമ്മളിനി ഇതിനകത്ത് അരപ്പ് ചേർക്കത്തുള്ളൂ. കപ്പ ലാസ്റ്റിലങ്ങ് ഇതിന് വെന്ത് ഊറ്റി ഊറ്റി കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതും കൂടെ നമുക്ക് വിസിലൊന്നും വരുത്തണ്ട, ചുമ്മാതെ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അതിൻ്റെ അതിൻ്റെ ആവി കൊണ്ട് ഇത് വെന്തോളും. ഇനി അരപ്പൊക്കെ ചേർക്കുമ്പോൾ വീണ്ടും വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ഇപ്പോൾ ഇത് മതി. വീണ്ടും വിസിലൊന്നും ഞാൻ വരുത്തുന്നില്ല. ഞാനിവിടെ വെയിറ്റ് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എളുപ്പത്തിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ പ്രഷർ കുക്കറിനകത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഇനി ഞാൻ ഇതാണ് നമ്മൾ ഒതുക്കിയെടുക്കാൻ പോകുന്നത്. മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മുടെ കുഞ്ഞുള്ളി ഒരുപാട് ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, നമ്മുടെ കാന്താരി, നല്ല എരിവുള്ള കാന്താരിയാണ്. ഇതെല്ലാം കാന്താരിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാനിവിടെ കഴുകി വെച്ചിരിക്കുന്നതാണ് അതൊക്കെ. അത് അങ്ങനെ നേരിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്വല്പം ജീരകം എടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ വേണ്ട ഇവിടെ ഒന്ന് ഞാനിവിടെ ഒതുക്കി എടുത്തിട്ടുണ്ട്. നല്ല എരിവൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ കാന്താരി ചേർത്തതുകൊണ്ട്. ഇനി നമുക്ക് ഇത് പിന്നെ കടല ചേമ്പിൻ്റെ അകത്തോട്ട് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ ചേമ്പും ഏത്തക്കായും കടലയൊക്കെ നോക്കുവാണ്. ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കത്തില്ല, പക്ഷേ ഇത് ആവശ്യത്തിനുള്ള വെള്ളം തന്നെയാണ്. നമ്മൾ വെന്തിങ്ങനെ കുത്തി ഉടയ്ക്കത്തില്ല, കറി പോലൊന്നും ആക്കത്തില്ല. ഇനി നമ്മളിവിടെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിനകത്ത് ചേർക്കണം. പിന്നെ കപ്പ ഇതിനകത്ത് വെന്ത കപ്പ, രണ്ട് വട്ടം ഊറ്റിക്കളഞ്ഞ കപ്പയാണ്. നല്ല കപ്പയാണ് കേട്ടോ, കയ്പൊന്നും ഇല്ലാത്ത നല്ല കപ്പയാണ് ഇവിടെ കിട്ടുന്നത്. ഇനി കപ്പ വെന്തതാണ്, എന്നാലും അതിൻ്റെ മുകളിൽ കിടക്കട്ടെ. ഇതൊക്കെ നമ്മൾ ഇളക്കുമ്പോൾ ആ വെള്ളം കറക്റ്റായിരിക്കും. ഇനി അരപ്പ് ചേർക്കട്ടെ ഞാൻ ഇതിനകത്തോട്ടെ. അരപ്പിട്ടതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് അരപ്പടിയിലോട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. എളുപ്പം തന്നെ, കുക്കറല്ലേ, എളുപ്പമായിരിക്കും ഇത് നമ്മളിത് ഇളക്കിയെടുക്കാൻ പോകുന്നത്. ഇനി ഒന്ന് ആവി കയറിയാൽ മതി. എന്നിട്ട് നമുക്ക് ഇത് ഇളക്കിയെടുത്താൽ മതി. ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഞാൻ വേറെ മഞ്ഞൾപ്പൊടി ഇടാത്തത്. നല്ല എരിവുണ്ട് കാന്താരിയുടെ, വീണ്ടും ഞാൻ പറയുവാണ്. നമുക്കിനി ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച അരപ്പൊക്കെ ഒന്ന് വേവട്ടെ. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഒരു ഈ സമയത്തൊന്നും ഞാൻ വെയിറ്റ് ഇടാതെയാണ് ഇങ്ങനെ വേവിച്ചെടുത്തത്. ഇനി ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, നമ്മൾ വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണ നല്ലതുപോലെ ചേർക്കണം, എന്നാലേ നല്ല രുചിയുള്ളൂ. കട്ടയ്ക്കിരുന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ചൂടോടെ അങ്ങോട്ട് ഇരി ഇടുന്നെ അതങ്ങ് ഉരുകി ഉരുകിക്കോളും. പിന്നെ ഉപ്പൂടൊന്ന് ഉണ്ടോയെന്ന് നോക്കിയാൽ മതി. ഇനി നമ്മൾ തവി കൊണ്ടല്ല ഇളക്കുന്നത്, ഈ തുടുപ്പുണ്ടല്ലോ, തുടുപ്പിൻ്റെ അറ്റം കൊണ്ടാണ് ഇളക്കുന്നത്. ഇത് കുത്തി ഉടയ്ക്കത്തില്ല, ഇങ്ങനെ ചെറിയ കഷ്ണം പോലെ നമുക്ക് കിട്ടണം, അതാണ് നല്ല രുചി. ഇപ്പോഴേ നല്ല മണം, കാന്താരിയുടെയും ജീരകത്തിൻ്റെയും ചുമന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ മണം. വെള്ളമൊന്നും ഇനിയും പറ്റാനൊന്നുമില്ല. നമ്മളിത് ഇളക്കുന്ന ഉടനെ ഇത് സ്വല്പം ഇങ്ങനെ പറ്റി വരും. നമ്മുടെ മുതിരയും പിന്നെ കടലയൊന്നും ഉടയരുത്, ഒന്നും തന്നെ ഉടയരുത്. ഇങ്ങനെ കഷ്ണമായിട്ട് തന്നെ കിടക്കണം. എന്നിട്ട് ഇതിങ്ങനെ കോരി അങ്ങോട്ട് കഴിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്നും തന്നെ വേണ്ട, നല്ല എരിവൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ട് കോരി കഴിച്ചാൽ മതി. വെള്ളമൊക്കെ അങ്ങ് പറ്റിക്കോളും കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കപ്പയുടെയൊക്കെ ആ നന കൊഴുപ്പും കൊണ്ടൊക്കെ വെള്ളമൊക്കെ അങ്ങ് പറ്റിക്കോളും. വലിയ വെള്ളമൊന്നുമില്ല. ഇനി ഉപ്പുണ്ടോയെന്ന് നോക്കിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ കപ്പ, ചേമ്പ്, മുതിര, കടല, ഏത്തക്ക കൂട്ട് ഇവിടെ റെഡിയായി. നല്ലൊരു ഒരു സാധനമാണ്. ഞാനിത് ആദ്യമായിട്ടാണ് തയ്യാറാക്കിയത്. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. പക്ഷെ പലരും ചേർക്കുന്ന പല ഐറ്റംസാണ്. ചേ പിന്നെ ചേന കാച്ചിലൊക്കെ ചേർക്കുന്നുണ്ട്. എനിക്കിവിടെ ചേന കാച്ചിലൊന്നുമില്ല. കയ്യിൽ കിട്ടിയ ഐറ്റംസൊക്കെ കൊണ്ടാണ് ഇതിപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മൂന്ന് മണിക്ക് തിരിച്ചു പോകണം. ഇപ്പം നല്ല ഈ കുക്ക് ചെയ്ത നേരം കണ്ടോ, ഇപ്പോൾ പന്ത്രണ്ട് അമ്പത്തിരണ്ട്. ഇനി ഞാനൊന്ന് കുളിക്കാൻ പോവാണ്. കുളിച്ച് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കൊക്കെ പോകാനുള്ള സമയമൊക്കെ ആവും. ഇത് കഴിക്കാൻ നേരം കാണുമോ എന്ന് എനിക്കറിയത്തില്ല. ഇച്ചിരി ചൂടൊക്കെ ആണല്ലോ. ഇനി ഇത് നമ്മൾ കോരിയൊക്കെ വെച്ച് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വേണ്ടേ പോകാൻ. ഓക്കെ, ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല പിന്നെ നല്ല രുചിയോട് കൂടി കഴിക്കാം. ഞാനൊരു സ്വല്പം ഉപ്പും കൂടെ ഒഴിച്ചായിരുന്നു. ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല, ഉപ്പില്ലായിരുന്നു. സ്വല്പം ഉപ്പും കൂടെ ഒക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് പെർഫെക്റ്റായി. ഞാനിവിടെ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ല വെളിച്ചെണ്ണയുടെ രുചിയൊക്കെ ഉണ്ട്. ഇനി ഇത് തന്നെ ഇരുന്നങ്ങ് കുറുകും. നമ്മളിനി ഉടച്ചൊന്നും കൊടുക്കണ്ട. ഈ കഷ്ണത്തോടു കൂടി കഴിക്കാനാണ് നല്ല രസം. ചോറൊന്നും വേണ്ട നമുക്കിതിൻ്റെ കൂടെ, പ്രത്യേകിച്ച് കറികളും വേണ്ട, ഒന്നും വേണ്ട. ഇത് തന്നെ അങ്ങ് കഴിച്ചാൽ മതി. Thanks for watching. Bye. ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. മൂന്ന് മണി കഴിഞ്ഞിട്ട് നാല് മണിക്ക് ഞാൻ അങ്ങ് ചെല്ലുന്നിടം വരെയുള്ള വിശേഷങ്ങൾ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാണണം. ഞാൻ പിന്നെ ഇപ്പം ഒരു മണി ആവാറല്ലായുള്ളൂ. ഇനി ഞാൻ കുളിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് മണി രണ്ടാവും. പിന്നെ സ്വല്പം റെസ്റ്റൊക്കെ എടുത്തേച്ച് പിന്നെ മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. പിന്നെ ഞാൻ സ്കൂളിൽ പോയി മോളെ പിക്ക് ചെയ്തുകൊണ്ട് വന്ന് വീട്ടിലോട്ടാക്കി വെച്ച് ഞാനങ്ങ് പോകത്തേ ഉള്ളൂ. പിന്നെ അടുത്ത അരമണിക്കൂറുണ്ട് ജോലിയിൽ ചെല്ലാൻ വേണ്ടി. അതും കൂടെ നിങ്ങൾ കാണുക കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ നിർത്തി. പിന്നെ ഞാനത് കഴിക്കാൻ നേരം ഉണ്ടോ എന്നറിയത്തില്ല. ഞാൻ മേ ചിലപ്പോൾ ഞാനങ്ങ് അവിടെ കൊണ്ട് കഴിക്കത്തേ ഉള്ളൂ. ഇതിപ്പോൾ നല്ല ചൂടാണല്ലോ, എനിക്ക് ഇത്രയും ചൂടോടൊന്നും കഴിക്കാൻ വയ്യ. ഇനി ഞാനിത് കോരി വെക്കട്ടെ. Thanks for watching. Bye. അങ്ങനെ ഇപ്പോൾ സമയം മൂന്ന് മണിയായി. ഞാൻ സ്കൂളിലോട്ട് പോവാണ്, മോളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ജോലിക്ക് പോകേണ്ടത്. മുപ്പത് മിനിറ്റ് നേരം ഉണ്ട്. അവിടെ വീട്ടിൽ വന്നിട്ട് അവളെ ഡ്രോപ്പ് ചെയ്തേച്ച് വേണം എനിക്ക് പോകാൻ. മുപ്പത് മിനിറ്റ് ഉണ്ട്, ദൂരമുണ്ട്. ചെറിയ മഴയൊക്കെ ഉണ്ട്. ഒരു ക്ലൗഡി ആയിട്ടുള്ള കാലാവസ്ഥയാണ്. മൂന്ന് മണിയായപ്പോഴേ കണ്ടോ ഇരുട്ടിയ പോലാണ് ഇരിക്കുന്നത് കണ്ടോ. ഒരു ചെറിയ മഴയൊക്കെ ഉണ്ട്. ചെറിയ മഴയല്ല, കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടിങ്ങനെ ഹോൾ ഡേ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു മഴ. എന്ത് പറഞ്ഞാലും ഇനി സ്കൂളിൻ്റെ അവിടെ ചെന്നിട്ട് കാണാം. കുറച്ച് നേരം ഉണ്ട്, ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് സ്കൂളിൻ്റെ അവിടെ ചെല്ലാൻ. ഇവിടെയും ഒരു സ്കൂളാണ്. ഈ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ അവിടെ എല്ലാം ഇങ്ങനെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും സ്കൂൾ. പക്ഷേ ഈ സ്കൂളല്ല, കുറച്ചുകൂടെ അപ്പുറത്തുള്ളൊരു സ്കൂളാണ്. ഇവിടെ സ്കൂളിലെന്ന് പറഞ്ഞാൽ പേരൻസ് ചെന്ന് ചെല്ലാതെ നമ്മുടെ കുട്ടികളെ ഒന്നിനും വിടത്തില്ല. ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ക്ലാസ്സിലെ പിള്ളേരെ പേരൻസ് ചെല്ലാതെ അവർ വിടത്തില്ല. അതുകൊണ്ടാണ് ടീച്ചർമാർ താമസിച്ച് ഇറങ്ങത്തുള്ളൂ. എല്ലാവരെയും ബസ്സിൽ പോകുന്നവരെയൊക്കെ ബസ്സിൽ കയറ്റി വിടും. ഈ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാം പിള്ളേരെ പിക്ക് ചെയ്യാൻ വരുന്നവരാണ്. അവർ അകത്ത് ചെന്ന് വേണം പിള്ളേരെ കൊണ്ടുവരാൻ. അവരെ അല്ലെങ്കിൽ തന്നെ ഇറക്കി വിടത്തില്ല. ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ളവർ ന്യൂയോർക്കിൽ അങ്ങനെയാണ് എലിമെൻ്ററി സ്കൂളിൽ. ബസ്സിന് പോകുന്ന കുട്ടികളെ ടീച്ചർമാർ ബസ്സിന് കയറ്റി വിടും. അവർ വീട്ടിൻ്റെ അവിടെ ചെല്ലുമ്പം പേരൻസ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ അവർക്ക് അവരെ ഇറക്കി വിടത്തുള്ളൂ. അവർക്കറിയാം, അവരുടെ വീട് അടുത്തൊക്കെ ആണെങ്കിൽ അവർക്കറിയാം. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇറക്കുമ്പം ഡ്രൈവർമാർക്കറിയാം അവർ ഏത് വീട്ടിലെയാന്നൊക്കെ അറിയാം. ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ഉള്ള പിള്ളേർക്ക് നല്ല സ്ട്രിക്റ്റാണ്. എല്ലാ പേരൻസും അവിടെ ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ എനിക്ക് പോകാനൊക്കത്തില്ല. സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല ട്രാഫിക് ആയിരിക്കും. അതുകൊണ്ട് പിന്നെ ഇത് ഞാനിപ്പോൾ എല്ലാം പിള്ളേരെയൊക്കെ പോയി കഴിഞ്ഞിട്ടൊരു സമയത്താണ് അവളെ പിക്ക് ചെയ്യുന്നത്. മീൻസ് പിള്ളേരെല്ലാം പോയി കഴിഞ്ഞാലല്ലേ അവർക്ക് ഇറങ്ങാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ഓരോ കുട്ടിയുടെയും പേരൻസ് അവിടെ വന്ന് പിക്ക് ചെയ്യണം. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ചെല്ലുമ്പോൾ നല്ല ട്രാഫിക് ആയിരിക്കും. നമുക്ക് ഒരു മൂന്ന് മണി മൂന്ന് മണിക്കാണ് ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ എയ്റ്റ്, ഇവർക്ക് എട്ടരയ്ക്ക് പോകണം. ഒൻ എട്ടേ മുക്കാലിനൊക്കെ ക്ലാസ് തുടങ്ങി. എട്ടേ മുക്കാൽ തൊട്ട് മൂന്ന് മണി വരെയാണ് ഇവിടെ എലിമെൻ്ററി സ്കൂൾ സമയം എന്ന് പറയുന്നത്. എയ്റ്റ് തേർട്ടി എയ്റ്റ് തേർട്ടിക്ക് ടീച്ചർമാർക്ക് ചെല്ലണം. ഒൻപത് മണിയില്ല, അതിന് എട്ടേ മുക്കാലാണ് അവരുടെ സമയം. എട്ടേ മുക്കാൽ തൊട്ട് പിന്നെ മൂന്ന് മണി വരെ സമയം. മൂന്ന് മണിയായാലേ പിള്ളേരെ വിടത്തുള്ളൂ. ഒരു മിനിറ്റ് പോലും നേരത്തെ വിടത്തില്ല. അതുപോലെ പിള്ളേരെല്ലാം പോയി കഴിഞ്ഞ് ഇവർക്ക് ഇറങ്ങാനൊക്കത്തുള്ളൂ. അവൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ത്രീ ട്വൻറ്റി ആവും. അവിടെ ഞാൻ ആ കറ പുറകിൽ ആ സ്കൂളിൻ്റെ പുറകിലേ കൂടെ പോകുന്ന പിന്നെ സ്കൂളിൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ട്രാഫിക്കിനകത്ത് കുരുങ്ങിപ്പോകും. എന്ന് വെച്ചാൽ ഒരുപാട് വണ്ടികൾ അവരെ പിക്ക് ചെയ്യാൻ വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ കുരുങ്ങി കിടക്കാനൊക്കത്തില്ല. അതുകൊണ്ട് പിന്നെ അവൾ ആ കറക്റ്റ് സമയമാകുമ്പോൾ ഇറങ്ങി വരും. ത്രീ ട്വൻറ്റി ആകുമ്പോൾ ഇറങ്ങി വരും. എന്നിട്ട് വീട്ടിൽ വന്ന് പിന്നെ ഇറക്കി വിട്ടേച്ച് ഞാനങ്ങ് പോകത്തേ ഉള്ളൂ. എനിക്ക് അതിനുള്ള നേരമുള്ളൂ. പിന്നെ എനിക്ക് അടുത്ത മുപ്പത് മിനിറ്റില്ലേ. അങ്ങനെ ഞാൻ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ബാക്കിലാകുമ്പോൾ കാണിക്കാം. ഫ്രണ്ടിൽ കൂടെ അല്ല പോണേ കേട്ടോ, ബാക്കിൽ കൂടെ. ഇത് സ്കൂളിൻ്റെ ബാക്കിൽ കൂടെയാണ് ഞാൻ പോകുന്നത്. ഫ്രണ്ടിൽ കൂടെ ഒന്നും അങ്ങോട്ട് പോകാനൊക്കത്തില്ല. നമുക്ക് ട്രാഫിക്കിനകത്ത് അവിടെ കിടന്നു പോകുന്നത് വെച്ചാൽ എല്ലാവരും പേരൻസ് എല്ലാവരും കുട്ടികളെ പിക്ക് ചെയ്യാൻ വരുന്നവരുടെ പേരൻസ് ആയിരിക്കും അങ്ങനെ ലൈൻ കിടക്കുന്നത്. എനിക്ക് അതിൻ്റെ പുറകെ പോയി നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഓരോ പേരൻസും കുട്ടികളെ കണ്ട് വിളിച്ചുകൊണ്ട് വരുന്നതുണ്ടോ, അപ്പനോ അമ്മയോ ആരെങ്കിലും വേണം കുട്ടികളെ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അവരെ തന്നെ വിടത്തില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോരുത്തരെ പേരൻസ് ആയിരിക്കും അത് കൊണ്ടുവരുന്നത്. ഇത് പുറകിൽ കൂടാണ്, ഇത് ട്രാഫിക് ഇല്ലാത്ത സ്ഥലത്തോടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ട്രാഫിക് ഇല്ല, നമുക്ക് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇവിടെ ഒരു നടന്ന് ഒത്തിരി പേരുണ്ട് ഇങ്ങനെ. അപ്പം ഞാൻ അവിടെ സ്ഥലമുണ്ടോ നോക്കട്ടെ പാർക്കിങ്ങിന്, എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. എല്ലാവരും പേരൻസ് ഇല്ലാതെ കുട്ടികളെ വിടത്തില്ല. ഞാനിപ്പോൾ ഇവിടെ ഒതുക്കി ഇവിടോട്ട് ഇടുവാണ്. ഇത് ഇതിപ്പോൾ സ്കൂളിൻ്റെ പുറവശത്താണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, ഫ്രണ്ടിലല്ല. ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല അതിൻ്റെ കൂടെ. ഇനി അല്ല ഞാൻ അതിനകത്ത് സ്റ്റക്കായി പോകും, എന്നുവെച്ചാൽ ട്രാഫിക് ആയതുകൊണ്ട്. ഇപ്പം തന്നെ പുറകിൽ തന്നെ പുറകിൽ തന്നെ ആണേലും ഇതെല്ലാം കുട്ടികളെ പിക്ക് ചെയ്യാൻ വരുന്ന പേരൻസിൻ്റെ വണ്ടികളാണ് കിടക്കുന്നത്. കുറേ ഇപ്പം ഈ സമയമാണ് സ്കൂൾ വിടുന്നത്. ഓക്കെ, ഞാനവിടെ നിർത്തി കൊടുക്കുവാണ്. ഓക്കെ, ഞാൻ ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് അവൾ പക്ഷേ ഇപ്പോഴേ വരത്തില്ല കേട്ടോ. അവൾ ത്രീ ട്വൻറ്റി ആവാതെ ഇറങ്ങത്തില്ല. ഞാൻ സ്കൂളിൻ്റെ പുറവശത്തോടെ ഇവിടെ ആലേ ആണേലും ബിസിയാണ് ഈ ഒരു ഭാഗത്തും. ഇവിടെയൊക്കെ അങ്ങ് വണ്ടി പാർക്ക് ചെയ്താൽ എനിക്കിപ്പോൾ കിട്ടി ഇവിടെ ഒരു സ്ഥലം. ഇതിൻ്റെ സ്കൂ ഇത് സ്കൂളിൻ്റെ പുറവശമാണ്. അത് അങ്ങോട്ടങ്ങ് കിടപ്പുണ്ട് സ്കൂള്. സ്കൂളിൻ്റെ പുറവശത്തൂടെ കണ്ട പേരൻസ് ഇറങ്ങി വരുന്നുണ്ട് പുറവശത്തൂടെ. അവളും അതുപോലെ പുറവശത്തൂടെ വരത്തുള്ളൂ. അവൾക്ക് ഈ ട്രാഫിക്കിനകത്തോട് ഇഷ്ടമല്ല. ഫ്രണ്ടിലൊന്നും പോയി നമുക്ക് പോയി ചെന്നിങ്ങനെ കിടക്കാനൊന്നും പറ്റത്തില്ല. സമയമൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റും, പക്ഷെ നമുക്ക് പറ്റത്തില്ല കേട്ടോ. സ്കൂളിൻ്റെ ഫ്രണ്ടിൽ അതുപോലെ ഒരു പതിനായിരം സ്കൂൾ ബസ് കാണും. അന്നേരം അതിൻ്റെ അതെല്ലാം പോയി കഴിഞ്ഞിട്ട് നമുക്കകത്ത് കോംപ്ലക്സിലൊന്നും കയറാനൊക്കത്തില്ല ആ സമയത്ത്. സ്കൂൾ വിടുന്ന സമയത്തൊന്നും സ്കൂൾ ഗ്രൗണ്ടിലൊന്നും പാർക്ക് പിള്ളേരെ പിക്ക് ചെയ്യാൻ വേണ്ടി കയറാനൊക്കത്തില്ല. വെളിയിൽ സ്കൂളിന് വെളിയിൽ കയറാനൊക്കത്തുള്ളൂ. വെളിയിലത്തെ റോഡിൽ പാർക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ അവളെ അവളെ വെയിറ്റ് ചെയ്തിരിക്കുക എന്തുവാന്ന് സ്കൂളിൻ്റെ ഇത് ബാക്കി ബാക്കിലാണ്, ബാക്കിലുള്ള റോഡിലാണ്. ഒത്തിരി റോഡിങ്ങനെ കിടപ്പുണ്ടല്ലോ അതവിടെ. ഓക്കെ, ഇനി അവൾ ഇറങ്ങി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.